അവനെ ധന്യനാകാൻ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ तर밧റാ കിനരദായി അങ്ങേര നാമം വിളിച്ചമാറ രാത്രിഎന്ദനെ അങ്ങേ ദൂകുമാനോട അപേക്ഷിക്കണമേ നമ്മെ കരുണയായി മേസസി കർത്താവേ പെർസോ ദമരിയമെ തംരയേ അമീ പാവിനാൻ നിങ്ങൾക്കു വേണ്ടി ഇപ്പോവടിനെ കംലാനോട വേഷിക്കണമേ ആമേൻ ദൈവമേ ഉപക ਮੇਰੇ ਸ਼ਕਰ ਭਾਉ ਜੀ ਸਦੀ ਆਦਿਨੇ ਕੋਲੇ ਏਪੋੜੇ ਏਪੋੜੇ ਨੇਕ ਆਮੀਨ ਪਗੜੇ ਸੋਤੇ ਕਹਾਉ ਮੇਰੇ ਕੋਲੇ ਥਰੇੜੇ ਗ੍ਰਹਿ ਬਟਵਲਾਉ ਰਿਹਾ ਨੂੰ അമ്മേ നഹായ മാഈശ അരികേയിൽ കൊണ്ടവരാവുന്നു എനിക്ക് വേണ്ടി ഈപോർട്ഞണവന്ന സമയത്തോ കംരായനോട വെയിച്ചേണമേ അമ്മേ നന്മ നിറഞ്ഞ മറിയമേ ഈശോസ്ത്തി കർത്താവേ ഞരടോടെ എന്നെ വിളതവാണ് അമ്മേയുടെ നഹായ മാഈശ അരികേയിൽ കൊണ്ടവരാവുന്നു എസ്തു മറിയമേ നമ്മളേണ്ടിയ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഈപോർട്ഞടവന്ന സമയത്തോ കംരായനോട വെയിച്ചേണമേ ദൈവകരായня മറിയമേ സ്തുതി കർത്താവോമേ ഒരു കൂടെ പ്രണാമം അങ്ങേയോ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോളിണണടവുന്ന സമയത്തും കമ്പ്രാനോടെ വേഷിക്കണമേ ആമേൻ ദൈവകരായня മറിയമേ സ്തുതി കർത്താവോമേ ഒരു കൂടെ പ്രണാമം അങ്ങേയോ പരിപരാമീഷോ അങ്ങേയ്കടാവും സദാ മറിയമേ തുമ്നായ് ആമേൻ

ഇപ്പോഴും നന്മ നടന്നു അങ്ങയോടുകൂടെ അങ്ങയുടെവനാകുന്നു ണമേ എല്ലാ പ്രത്യേകിച്ചും അങ്ങേ സഹായം കൂടുതലാമോ മനസ്സു തന്നെയും ഞങ്ങൾക്ക് ഞങ്ങളോട് തെറ്റെന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റേ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾക്ക് ഇടയാക്കുന്നത് സമയത്തും ഓഡിന നണവന്ന സമയത്തും തമ്പാനോട വെച്ചെന്നമേ ആമീ തന്നവന്റെ മൊഴിയെ കേട്ടി കഥാവിനോടേ मित्रയേയികതാ അങ്ങേടുന്നു പരമൈശ അങ്ങേടതാനോ പരിഷ്ടമായമേ നംബ്രാംയമേ ആമീ ആമീയനതുമേകി ഓഡിന നണവന്ന സമയത്തും തമ്പാനോട വെച്ചെന്നമേ ആമീ തന്നവന്റെ മൊഴിയെ കേട്ടി കഥാവിനോടേ मित्रയേയികതാ അങ്ങേടുന്നു അമേ നമരേ നമേ പാതികളായ നിങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളെവരുന്ന സമയമേ സ്തുതികാം ഓരോ കൂടേത്രേശികടലാവും അങ്ങേരുടെ ശുഭനായ സ്വാമിനെ വിട കടാവും പരിശുദ്ധ അമേ നമരേ നമേ പാതികളായ നിങ്ങൾക്കുവേണ്ടി ഇപ്പോഴീ ഞനവന്ന സമയത്തും കപിയാന കൂടേശകണമേ അങ്ങേനെ നമരണമനേ നമേ സ്തുതികാം ഓരോ കൂടേത്രേശികടലാവും അങ്ങേരുടെ മഹാനായ സ്വാമി മ്മേ ഭഞണ്ടിപ്പോൾ ഞങ്ങളെ